വിദ്യാർത്ഥികളിൽ സാമൂഹികാവബോധവും കായികക്ഷമതയും വളർത്താൻ ലക്ഷ്യമിട്ടാണ് തുടങ്ങിയതെങ്കിലും തുടക്കകാലത്തുള്ള താൽപര്യം ഇപ്പോഴില്ലെന്നാണ് ഇതുമായി ബന്ധപ്പെട്ടവർ പറയുന്നത്. ഫണ്ട് ലഭിക്കാത്തതിനാൽ സ്റ്റുഡന്റ് പോലീസ് കാഡറ്റ് പദ്ധതി പ്രതിസന്ധിയിലെന്ന ആരോപണം ഉയരുന്നുണ്ട്. സംസ്ഥാനത്തിന്റെ അഭിമാന പദ്ധതിയാണ് ഫണ്ട് ലഭിക്കാത്തതിനാൽ താളം തെറ്റുന്നത്. സംസ്ഥാന ആഭ്യന്തര വിദ്യാഭ്യാസ വകുപ്പുകൾ രണ്ടായിരത്തി പത്തിലാണ് എസ് പി സിക്ക് രൂപം കൊടുത്തത്. ആഭ്യന്തര വകുപ്പാണ് ഫണ്ട് നൽകുന്നതും. എന്നാൽ അടുത്ത കാലത്തായി വിദ്യാർത്ഥികൾക്കുള്ള യൂണിഫോമിനടക്കമുള്ള ഫണ്ട് ലഭിക്കുന്നില്ലെന്നാണ് ആരോപണം. രക്ഷിതാക്കൾ ഈ ഇനത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കേണ്ടി വരുന്നുവെന്നാണ് പരാതി. ഇതിൽ സർക്കാർ നൽകുന്ന രണ്ടായിരം രൂപ പിന്നീട് രക്ഷിതാക്കൾക്ക് ലഭിക്കുമെന്ന് പറയുന്നുണ്ടെങ്കിലും എപ്പോ കിട്ടുമെന്ന് ആർക്കും അറിയില്ല. തുടക്കകാലത്ത് സ്കൂളുകളിൽ രണ്ട് പുരുഷന്മാരും ഒരു വനിതയുമടക്കം മൂന്ന് ഇൻസ്ട്രക്ടർമാരെയാണ് നിയോഗിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ പല സ്കൂളുകളിലും ഇൻസ്ട്രക്ടർമാരില്ലെന്നും ആക്ഷേപമുണ്ട്. ക്രിസ്മസ്, ഓണം, വേനലവധി തുടങ്ങി മൂന്ന് ക്യാമ്പുകളാണ് ഉണ്ടാകാറുള്ളത്. എന്നാൽ ഫണ്ടിന്റെ ലഭ്യതക്കുറവ് പലപ്പോഴും ഇത് നടത്താൻ അധ്യാപകർക്ക് താൽപ്പര്യമില്ലാത്ത അവസ്ഥയുണ്ടാകുന്നു. നടത്തുകയാണെങ്കിൽ തന്നെ അധ്യാപകരും പി ടി എയും സഹായിച്ചാണ് ഇപ്പോൾ സംഘടിപ്പിച്ചു വരുന്നത്. മുമ്പ് ഇതിന് നിയോഗിക്കുന്ന ഇൻസ്ട്രക്ടർമാർക്ക് മാസം അഞ്ഞൂറ് രൂപ അലവൻസ് ഉണ്ടായിരുന്നു. അത് മുടങ്ങിയിട്ട് ഏതാനും വർഷമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പല സ്കൂളുകളും ഇൻസ്ട്രക്ടർമാരെ വെക്കാറുമില്ല. അധ്യാപകർ തന്നെയാണ് ഇൻസ്ട്രക്ടർമാർ ആകുന്നതും. തുടക്കകാലത്ത് വകയിരുത്തിയ അതേ തുകയാണ് ഇപ്പോഴും ബജറ്റിൽ ഇതിനായി നീക്കിവെക്കുന്നതെന്നും അധികൃതർ ആരോപിക്കുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് വൈകിട്ടുള്ള പരിശീലനം കഴിയുമ്പോൾ ഭക്ഷണം ആവശ്യമാണ്. അതിപ്പോൾ രക്ഷിതാക്കളുടെ സഹായത്തിലാണ് നൽകുന്നത്. മറ്റു സംസ്ഥാനങ്ങളിൽനിന്നുള്ളവർ കേരളത്തിലെത്തി എസ് പി സി പദ്ധതിയെപ്പറ്റി പഠിച്ച് അവിടങ്ങളിൽ നടപ്പാക്കുമ്പോഴാണ് ഇവിടെ ഫണ്ടില്ലാതെ പദ്ധതി പേരിനു മാത്രമാകുന്നത്. സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പും വിദ്യാഭ്യാസ വകുപ്പും ചേർന്നാണ് രണ്ടായിരത്തി പത്തിൽ കേരളത്തിൽ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് പദ്ധതി രൂപീകരിച്ചത്. രണ്ടായിരത്തി പത്ത് ഓഗസ്റ്റ് രണ്ടിന് കേരളത്തിലാകെ നൂറ്റി ഇരുപത്തിയേഴ് സ്കൂളുകളിലായി പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് ഹൈസ്കൂൾ വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് എസ് പി സി എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് പദ്ധതി തുടക്കം കുറിച്ചത്. ഈ പദ്ധതി തുടക്കത്തിൽ ആഭ്യന്തര വകുപ്പിനും വിദ്യാഭ്യാസ വകുപ്പിനുമൊക്കെ പിന്തുണക്കാൻ വലിയ താൽപര്യമായിരുന്നു. പിന്നീട് അങ്ങോട്ട് ഇതിനു വേണ്ടിയുള്ള ധനസഹായങ്ങൾ കുറഞ്ഞു വന്നു. എന്നാൽ ഇത്തരം പദ്ധതികൾക്കുള്ള ഫണ്ട് വിതരണം വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ നിലവാരത്തെയും ബാധിക്കും. ഇവർക്ക് ഒരാഴ്ചത്തെ റെസിഡൻഷ്യൽ ക്യാമ്പ് ഓരോ വർഷവും ഉണ്ടാകും. എല്ലാ ബുധനാഴ്ചകളിലും വൈകുന്നേരവും ശനിയാഴ്ചകളിൽ രാവിലെ മുതൽ ഉച്ചവരെയാണ് പരിശീലനം. ഈ പരിശീലനത്തിനൊക്കെ കുട്ടികൾക്കുള്ള ഭക്ഷണം, പരിശീലനത്തിന് ആവശ്യമായ മറ്റ് സൗകര്യങ്ങളെല്ലാം ആവശ്യമാണ്. ഇതെല്ലാം ഫണ്ടുണ്ടെങ്കിലേ നടത്താൻ സാധിക്കൂ. കായിക പരിശീലനം, പരേഡ്, റോഡ് സുരക്ഷാ ക്യാമ്പയിനുകൾ, നിയമസാക്ഷരതാ ക്ലാസുകൾ എന്നിവ ഇതിന്റെ ഭാഗമാണ്.